അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം. ഏതായാലും ചക്കയൊക്കെ തീരാൻ പോവാ. ഇനി ഈ വർഷം ചക്ക കിട്ടുമെന്ന് അറിയില്ല, അപ്പം വേഗം ഉണ്ടാക്കട്ടെ. ചക്കയൊക്കെ വൃത്തിയാക്കി കഴുകി അതൊരു കുക്കറിൽ വെക്കണമെന്നില്ല, എന്നാലും വേഗം എളുപ്പം കഴിയുമല്ലോ. ഒരു വിസിൽ വന്നാൽ തന്നെ അത് വെന്തുടയും. അത് വേകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു അരപ്പ് റെഡി. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഒരു കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ. എന്റെ അടുത്ത് കാന്താരി ഇല്ല, കാന്താരി മുളകുണ്ട്, അതായിരുന്നു നല്ലത്. പച്ചമുളകാണ് ഞാനിടുന്നത്. പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, കുറച്ച് ജീരകവും. അതൊന്ന് അധികം ഫൈനായിട്ട് അരക്കണ്ട, ചെറുതായിട്ടൊന്ന് അരച്ചാൽ നമ്മൾ അരപ്പ് റെഡിയാവും. പിന്നെ അത് അരപ്പ് അരച്ച് കഴിയുമ്പോഴത്തേനും ചക്ക നല്ല വെന്തിട്ടുണ്ട്. ചക്കയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അരപ്പും കൂടെ അതിലിട്ട് നല്ലോണം ഒന്ന് ഫുള്ളൊന്ന് മിക്സ് ചെയ്യണം. അതിന് ശേഷം വെളിച്ചെണ്ണ, കറിവേപ്പില അത് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ, വറവിടുന്നൊന്നുമില്ല. ഇത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. അങ്ങനെ നമ്മൾ ടേസ്റ്റുള്ള നല്ല ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയായി. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.